Mary's lovely Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. നമ്മളിന്ന് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ തയ്യാറാക്കുന്ന സാമ്പാർ നമ്മൾ വെജിറ്റബിൾസ് ഒന്നും ചേർക്കാതെ വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് തന്നെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അപ്പം നമുക്കിന്ന് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമ്മളിവിടെ തയ്യാറാക്കുന്നത് ഹെൽത്തി ആയിട്ടുള്ളൊരു ദോശയാണ്. ദോശയ്ക്കുള്ള മാവ് ഞാൻ ഇന്നലെ ഇവിടെ അരച്ച് വെച്ചിരുന്നതായിരുന്നു. രണ്ട് കപ്പ് പച്ചരിയും മുക്കാൽ കപ്പ് ഉഴുന്നും ഒരു ടീസ്പൂൺ ഉലുവയും കൂടെ നാല് മണിക്കൂർ കുതിർത്തിയിട്ട് അര നന്നായിട്ട് അരച്ച് എട്ട് മണിക്കൂർ പുളിപ്പിച്ചെടുത്തതാണ്. മാവ് നല്ല അടിപൊളിയായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്ത് ഒന്നും കൂടി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ദോശ ചുട്ടെടുക്കാം. ഇത് വെച്ചിട്ട് നമുക്ക് ദോശയോ ഇഡ്ഡലിയോ എന്ത് വേണേലും തയ്യാറാക്കിയെടുക്കാം. ഇഡ്ഡലിയും ദോശയൊക്കെ തയ്യാറാക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് വീണ്ടും അരിയൊക്കെ കുതിർത്തി വെക്കുന്ന വീഡിയോ ഞാനിതിൻ്റെ കൂടെ ആഡ് ചെയ്യാതിരുന്നത്. ദോശപ്പാൻ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു തവി മാവ് ഒഴിച്ച് ഇതുപോലെ കനം കുറച്ച് ഒന്ന് നന്നായിട്ട് പരത്തിയെടുക്കാം. ഇതിൻ്റെ മുകൾ വശം ഒന്ന് ആയി വരുമ്പോഴേക്കും നമുക്കിതിൻ്റെ മുകളിലേക്ക് വെളിച്ചെണ്ണയോ നെയ്യോ ഒരല്പം ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. നമ്മളിങ്ങനെ നെയ്യോ വെളിച്ചെണ്ണയോ ഒക്കെ തേച്ച് കൊടുക്കുമ്പോൾ അത് പെട്ടെന്ന് തന്നെ ഒന്ന് മൊരിഞ്ഞ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. ഇനി ഞാൻ ഈ ദോശയുടെ മുകളിലേക്ക് അല്പം വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെജിറ്റബിൾസ് ഒരുപാടൊന്നുമില്ല. ചെറുതായിട്ട് അരിഞ്ഞെടുത്ത സവാളയും ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റും അല്പം മല്ലിയിലയും പച്ചമുളകുമാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇതുപോലെ ചട്ടുകം വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നും ഒരുപോലെയുള്ള ദോശ തയ്യാറാക്കാതെ ഇതുപോലെ ഇടയ്ക്കിതൊക്കെ തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ അത് കുട്ടികൾക്കൊക്കെ ആണെങ്കിലും കഴിക്കാൻ ഇഷ്ടമായിരിക്കും. പിന്നെ ഒരു വെറൈറ്റി ദോശയായിട്ടിരിക്കും. ഇപ്പോൾ ഇതിൻ്റെ അടിഭാഗം നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്, മുകൾ വശം നന്നായി വെന്തിട്ടുണ്ട്. ഒരു മിനിറ്റ് ഇതുപോലെ ഒന്ന് വെച്ച് വേവിച്ചെടുത്താൽ മതി. ഇനി ഇത് ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ അടുത്ത ഒരു ദോശയും കൂടി തയ്യാറാക്കിയെടുക്കാം. ദോശ മാവ് ഒഴിക്കുന്നതിന് മുമ്പ് പാനിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ച് അതിൻ്റെ ചൂട് ഒന്ന് ക്രമീകരിച്ചിട്ട് വേണം അടുത്ത ദോശ തയ്യാറാക്കിയെടുക്കാനായിട്ട്. അല്ലെങ്കിൽ ഇതുപോലെ നമുക്ക് നന്നായിട്ട് പരത്തിയെടുക്കാനായിട്ട് പറ്റത്തില്ല. അതും നമുക്കിതുപോലെ തന്നെ അല്പം ഗീ അതിൻ്റെ മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ വെജിറ്റബിൾസ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നമുക്കിഷ്ടമുള്ള വെജിറ്റബിൾസ് എന്തെങ്കിലും വേണമെങ്കിൽ ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഈ മൂന്ന് സാധനങ്ങൾ മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ആ ദോശയും നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള ദോശയും കൂടി തയ്യാറാക്കിയെടുക്കാം. ഇനി നമ്മൾ ഈ ദോശയുടെ കൂടെ കഴിക്കാനായിട്ട് തയ്യാറാക്കുന്ന ഒരു സാമ്പാറാണ്. ഇതിലേക്ക് നമ്മൾ ഒരുപാട് വെജിറ്റബിൾസ് ഒന്നും ചേർക്കുന്നില്ല. സാമ്പാർ തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ഞാനിവിടെ മസൂർ ദാലാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് അത് പെട്ടെന്ന് വെന്ത് കിട്ടും. ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് അതിന് നെകക്കെ വെള്ളം ഒഴിച്ച് ഇതൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. ഒരു വിസിൽ കൊണ്ട് തന്നെ അത് വെന്ത് കിട്ടും.
ഇനി നമുക്ക് ഈ സാമ്പാർ തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ മൺചട്ടി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി വന്നപ്പം ഇതിലേക്ക് ഞാൻ അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും ഇതിലേക്ക് ഞാൻ രണ്ട് വെളുത്തുള്ളി അല്ലി ഒന്ന് മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണ്. വലിയ വെളുത്തുള്ളി അല്ലി ആയിരുന്നു. പിന്നെ ഇതിലേക്ക് ഒരു പത്തിരുപത് ചുവന്നുള്ളി മുറിച്ചതും ഒരു മീഡിയം സൈസ് സവാള ഒന്ന് സ്ലൈസ് ചെയ്തെടുത്തതും കൂടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ചുവന്നുള്ളി മാത്രം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഇത് രണ്ടും കൂടി ആണെങ്കിലും ചേർക്കാം. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കാം. അല്പം ഉപ്പും കൂടി ചേർത്ത് ഈ ഉള്ളിയൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അര ടീസ്പൂൺ ഉപ്പാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മൾ സാമ്പാർ പരിപ്പ് വേവിക്കാനായിട്ട് വെച്ചപ്പോഴും ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ് ചേർക്കുമ്പോൾ നോക്കിയിട്ട് വേണം ചേർക്കാനായിട്ട്. ഇതിപ്പോൾ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇത്രയും ഇത് വഴറ്റിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് പൊടികൾ ചേർക്കാം. ഞാനിവിടെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ സാമ്പാർ പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയുമാണ് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് ചേർത്തിട്ടുള്ളത് കാൽ ടീസ്പൂൺ കായപ്പൊടിയാണ്. ഇതെല്ലാം കൂടി ഈ പൊടികളുടെ പച്ചമണം മാറുന്നവരെ ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു മിനിറ്റ് മാത്രം വഴറ്റിയാൽ മതി, കൂടുതൽ നേരം വഴറ്റണ്ട. പൊടി കരിഞ്ഞു പോകാതെ തീ കുറച്ച് വെച്ചിട്ട് വേണം പൊടികൾ വഴറ്റിയെടുക്കാനായിട്ട്. ഇത്രയും ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയാൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാനുണ്ട്. ഞാനിതിലേക്ക് ഒരു മീഡിയം സൈസ് തക്കാളി നീളത്തിൽ മുറിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. തക്കാളിയും ചേർത്ത് ഒരു മിനിറ്റൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളി വെന്ത് ഉടയൊന്നും വേണ്ട, നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. തക്കാളിയും നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടുണ്ട്. തക്കാളി ഇപ്പോൾ ഒരു ഹാഫ് കുക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ച പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു വിസിൽ വന്നപ്പോൾ ഞാനിത് ഓഫ് ചെയ്ത് വെച്ചിരുന്നതാണ്. പരിപ്പ് നന്നായിട്ട് വെന്ത് ഉടഞ്ഞു വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ കറക്റ്റായിരുന്നു. പരിപ്പ് ഈ തവി വെച്ച് ഇതുപോലെ ഒന്ന് ഉടച്ചതിന് ശേഷം നമുക്കിത് നമ്മൾ തക്കാളിയും സവാളയൊക്കെ വഴറ്റിയ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർക്കുമ്പം എപ്പോഴും ചൂടുവെള്ളം വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി തണുത്ത വെള്ളം ഇതിലേക്ക് ചേർക്കാൻ പാടില്ല. വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്കിതിലേക്ക് പുളി ചേർക്കാനുണ്ട്. പുളി ചേർക്കുമ്പോൾ ബാക്കി ആവശ്യമുള്ള വെള്ളം കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള പുളി ഞാനിവിടെ കുതിർത്താനായിട്ട് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. ഇനി ഇത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് ഈ കറിയിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. പുളി ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം ഇനി ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. എപ്പോഴും ചേർക്കുമ്പോൾ ചൂടുവെള്ളം തന്നെ ചേർക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഉപ്പ് ആവശ്യമുണ്ടോ എന്ന് നോക്കുക. ആവശ്യമുണ്ടെങ്കിൽ അല്പം കൂടെ ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം.
ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്തിട്ടുണ്ട്. സാമ്പാറിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ആവാൻ വേണ്ടിയിട്ട് ചേർക്കുന്നതാണ്. പഞ്ചസാരയോ ശർക്കരയോ ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് അടച്ചു വെച്ച് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെജിറ്റബിൾസ് ഒന്നും ചേർക്കാതെ സവാളയും തക്കാളിയും മാത്രം ചേർത്തിട്ടുള്ള നമ്മുടെ അടിപൊളി സാമ്പാർ റെഡിയാക്കിയിട്ടുണ്ട്. ഇഡ്ഡലിക്കും ദോശയ്ക്കും ചോറിനൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സാമ്പാറാണ്. നമ്മൾ നേരത്തെ ഇവിടെ ദോശ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഞാനൊരു ചട്നിയും കൂടി തയ്യാറാക്കിയിട്ടുണ്ട്. ദോശയുടെ കൂടെ കഴിക്കാനായിട്ട് കൂടെ ഈ സാമ്പാറും ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സാമ്പാറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഇഡ്ഡലിയും ഒക്കെയാണ്. ഇഡ്ഡലിയുടെ കൂടെയും കഴിക്കാനായിട്ട് പറ്റിയ ഏറ്റവും നല്ലൊരു കോമ്പിനേഷനാണ് നമ്മുടെ ഈ സാമ്പാർ. അതുകൊണ്ട് ഇത് ഇഡ്ഡലിയുടെ കൂടെയും ഞാൻ തയ്യാറാക്കാറുള്ളത് ഈ ഒരു സാമ്പാർ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അറിയിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കും. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.